മലയാളികൾക്കേറെ സുപരിചിതരായവരാണ് റോബിൻ രാധാകൃഷ്ണനും അതുപോലെ തന്നെ ആരതി പൊടിയും. ബിഗ് ബോസിലൂടെയാണ് റോബിനെ മലയാളികൾ അടുത്തറിഞ്ഞത്. ഷോയിൽ നിന്നും മടങ്ങിയ ശേഷം ഇന്റർവ്യൂവിന് എത്തിയപ്പോഴായിരുന്നു മോഡലും നടിയും അവതാരകയുമായ ആരതിയെ റോബിൻ കാണുന്നത്. പിന്നാലെ ഇവർ പ്രണയത്തിലാകുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾ മുൻപായിരുന്നു താരങ്ങളുടെ വിവാഹം. നിലവിൽ ഹണിമൂൺ ആഘോഷത്തിലാണ് ദമ്പതികൾ. അസർബൈജാനിലാണ് ഇരുവരുടെയും ഹണിമൂൺ. ഇവിടെ നിന്നുമുള്ള വീഡിയോകളും പോസ്റ്റുകളും ഇവർ പങ്കുവെക്കുന്നുണ്ട്. ഏറ്റവും പുതുതായി റോബിൻ പങ്കിട്ട പോസ്റ്റും അതിന് താഴെ വന്നൊരു കമന്റുമാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. തന്റെ ജീവിതത്തിനും പ്രണയത്തിനും ഒരർത്ഥമുണ്ടായത് പൊടി ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആയിരുന്നുവെന്നും മഞ്ഞു പെയ്യുന്നത് കാണണമെന്ന് അവളുടെ വലിയ ആഗ്രഹമായിരുന്നുവെന്നും റോബിൻ പറയുന്നു. ഇന്ന് അവൾ ഈ മഞ്ഞിൽ കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ കളിക്കുന്നത് കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞെന്നുമാണ് റോബിൻ പറഞ്ഞത്. അവളുടെ സന്തോഷത്തോടൊപ്പം ഞാനും ഏറെ സന്തോഷവാനാണ്. അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തതിൽ കൂടി ഞാൻ അനുഭവിച്ചത് മനോഹരമായ നിമിഷങ്ങളാണ്. ഒരിക്കലും മറക്കാൻ കഴിയാത്ത നിമിഷങ്ങൾ. നിന്നോളം പ്രിയപ്പെട്ടതായി ഒന്നും എന്റെ ജീവിതത്തിൽ ഇനി വന്നു ചേരാനില്ല പൊടി എന്ന് റോബിൻ കുറിച്ചിരുന്നു. പിന്നാലെ മറുപടിയുമായി ആരതി പൊടിയും എത്തി. ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു, മിറാക്കിൾ, ലവ് you Robin ചേട്ടാ എന്നാണ് ആരതി കുറിച്ചത്. ഇതിന് താഴെ ഗംഭീര വാക്കുകൾ. ഈ ക്യാൻസർ കിടക്കയിൽ നിന്ന് ഇത് വായിച്ചപ്പോൾ മനസ്സ് നിറഞ്ഞുപോയി. പ്രണയത്തെക്കാൾ വലുതായി ഈ ലോകത്തൊന്നുമില്ല എന്നായിരുന്നു ഒരു ആരാധികയുടെ കമന്റ്. ചേച്ചി എന്ന് വിളിച്ച് റോബിൻ സ്നേഹം പങ്കുവെക്കുകയും ചെയ്തു. അപ്പൊ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.